കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനായി മൂന്നംഗ സംഘം വീടുകളിലെത്തുന്നു. സംഘത്തിലുള്ളത് മലയാളിയായ യുവാവും രണ്ട് സ്ത്രീകളും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാട്സപ്പും ഫേസ്ബുക്കും അടക്കമുള്ള നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റാണിത്. ഒരു യുവാവിന്റെ ചിത്രം സഹിതമാണ് പ്രചരണം. സത്യമന്വേഷിക്കാതെ പലരും ഇത് കേരളമൊട്ടാകെ പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഘത്തിലെ പ്രധാനി എന്ന് പറയപ്പെടുന്ന മലയാളി യുവാവ് ആരാണ്? Focus News TV നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആ സത്യം കണ്ടെത്തി. കായംകുളം രണ്ടാം കുറ്റി സ്വദേശിയായ അഫ്സൽ എന്ന യുവാവിന്റെ ചിത്രമാണ് ഇത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ജോലി ചെയ്ത് മാന്യമായി കുടുംബം പുലർത്തിയിരുന്ന യുവാവിനിപ്പോൾ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ വ്യാജ പ്രചരണത്തിന്റെ സത്യാവസ്ഥ കണ്ടെത്തിയ രാഹുൽ ഇരുമ്പുകുടി നമ്മളോടൊപ്പം ചേരുന്നു. രാഹുൽ, ആദ്യമായി എങ്ങനെയാണ് ഈ ഒരു വാർത്തയിലെ സത്യാവസ്ഥ പുറത്തെത്തിയത്? എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കാര്യം?
ജയശങ്കർ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരവധി ആളുകൾ ഈ യുവാവിന്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള ശബ്ദ സന്ദേശങ്ങളും പോസ്റ്റുകളും നമുക്ക് അയച്ചു നൽകിയിരുന്നു. ഇദ്ദേഹം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിലെ പ്രധാനിയാണ്, മലയാളിയാണ് എന്നുള്ള തരത്തിലായിരുന്നു പ്രചാരണം. നമുക്ക് ഇതിൽ സംശയം തോന്നാൻ കാരണം പല ആളുകളും അയച്ചു തന്നതിൽ ചിത്രം, ഇദ്ദേഹത്തിന്റെ ചിത്രവും പല ശബ്ദ സന്ദേശങ്ങളുമാണ് ആദ്യം ലഭിച്ചത്. ഒരാൾ അയക്കുന്ന ശബ്ദ സന്ദേശത്തിൽ ആലപ്പുഴയിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അടുത്ത ആൾ അയച്ചിരിക്കുന്ന പരിശോധിക്കുകയാണെങ്കിൽ അതിൽ പത്തനംതിട്ടയിൽ എന്ന് പറയുന്നു. അടുത്ത മറ്റൊരാൾ അയച്ചിരിക്കുന്നത് നോക്കിയാൽ അതിൽ കോട്ടയം എന്ന് പറയുന്നു. ഇതിൽ ഇങ്ങനെ പലതരത്തിലുള്ള ശബ്ദ സംഭാഷണങ്ങൾ ഇദ്ദേഹത്തിന്റെ ചിത്രത്തോടൊപ്പം ലഭിച്ചതോടുകൂടിയാണ് നമുക്കൊരു സംശയം തോന്നുന്നത്. എന്താണെങ്കിലും ഇയാൾ മലയാളിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് എന്താണെങ്കിലും ഒന്ന് കണ്ടെത്തണം എന്ന് തീരുമാനിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ യുവാവ് ആലപ്പുഴ ജില്ലയിലെ കായംകുളം രണ്ടാംകുറ്റി സ്വദേശിയാണ് എന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് അഫ്സൽ എന്നാണ്. ഇന്നലെ ഞങ്ങൾ നേരിട്ട് അഫ്സലിന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച യഥാർത്ഥത്തിൽ വളരെ വേദനാജനകമാണ്. ഇത് എന്താണ് സംഭവം എന്നുള്ളത് അഫ്സലിന് യാതൊരു തരത്തിലുള്ള ബോധ്യവുമില്ല. അഫ്സലിന്റെ ചിത്രം അദ്ദേഹം ഫേസ്ബുക്കിലോ വാട്സപ്പിലോ മറ്റോ പങ്കുവച്ചിരുന്ന ചിത്രം ആരോ എടുക്കുകയും ഇത് ദുരുപയോഗം ചെയ്ത് ഇത്തരത്തിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന വ്യക്തി എന്ന തരത്തിൽ വ്യാജ പ്രചാരണം നടത്തുകയുമായിരുന്നു. ആരാണ് ഇതിന് തുടക്കമിട്ടത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും പിന്നീട് ഈ സാധനം, ഈ ഒരു പോസ്റ്റ് കൈവിട്ടു പോവുകയും കേരളമാകെ ഇത് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിലെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഫ്സലിന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അഫ്സലിന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. കുഞ്ഞു മക്കളാണ്. ഏറ്റവും മൂത്ത കുട്ടി UKG വിദ്യാർത്ഥിയാണ്. ഈ മക്കളെയും കൊണ്ട് പുറത്തേക്കിറങ്ങിയാൽ നീ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന ആളല്ലേ, ഈ കുട്ടികളെ എവിടുന്ന് തട്ടിക്കൊണ്ടു വരികയാണ് എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുകയാണ്. മക്കൾക്കൊരു ബിസ്ക്കറ്റ് വാങ്ങാൻ പോലും അദ്ദേഹത്തിന് പുറത്തേക്കിറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. വളരെ ബുദ്ധിമുട്ടിലാണ് ഈ അഫ്സലിന്റെ കുടുംബം നിലവിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അഫ്സൽ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ തനിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചാരണത്തിൽ കായംകുളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് എന്താണെങ്കിലും കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ജയശങ്കർ.
ഇത് അഫ്സലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ വൈരാഗ്യമുള്ളൊരു വ്യക്തി ചെയ്തായിരിക്കും എന്നൊരു വിശ്വാസം അഫ്സലിനുണ്ടോ? അതുപോലെ നാട്ടുകാരടക്കം ഒന്നടങ്കം അഫ്സലിനെ അറിയാവുന്ന എല്ലാ വ്യക്തികളും ഇത് ഈ ഒരു വ്യാജ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ അയാളെ കുറ്റം പറയുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്.
ജയശങ്കർ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നലെ അഫ്സലിനോട് ചോദിച്ചിരുന്നു, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരിക്കാം, താങ്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടോ, ആരെയെങ്കിലും സംശയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അഫ്സൽ പറയുന്നത് തനിക്ക് അങ്ങനെ ഒരാളെ പോലും സംശയമില്ല, തനിക്ക് അങ്ങനെ ശത്രുക്കളൊന്നും തന്നെയില്ല, പിന്നീട് ആരായിരിക്കും ഇതിന് പിന്നിലെന്നുള്ളത് അദ്ദേഹത്തിന് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ഒരു പക്ഷേ തമാശയ്ക്ക് വേണ്ടി സുഹൃത്തുക്കളിൽ ആരെങ്കിലും ആരംഭിച്ച ഒരു പ്രചാരണമായിരിക്കാം, പിന്നീട് ഇത് കൈവിട്ടു പോയതായിരിക്കാം എന്നുള്ളതാണ് അനുമാനം. എന്താണെങ്കിലും നാട്ടുകാരൊന്നടക്കം അഫ്സലിനൊപ്പം തന്നെ അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. തങ്ങളുടെ നാട്ടുകാരനെ അഫ്സൽ ഒരിക്കലും ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് പോകില്ല എന്ന ഉറച്ച നിലപാടിൽ നാട്ടുകാർ നിൽക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ എത്തിക്കുകയും മാതൃകാപരമായ ശിക്ഷ വാങ്ങി നൽകുകയും വേണമെന്നുള്ളതുമാണ് നാട്ടുകാരുടെ ഒന്നടങ്കം ആവശ്യം.
എന്തായാലും ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ പുറത്തറിഞ്ഞ ഘട്ടത്തിൽ ഇപ്പോൾ അഫ്സൽ കുറച്ചെങ്കിലും ആശ്വാസത്തിലാണോ, കുടുംബവും ഒക്കെ സന്തോഷത്തിലാണോ? എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ജയശങ്കർ, ഇന്നലെയാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. ഇന്നലെ നമ്മൾ ആ വീട്ടിലെത്തിയ സമയത്ത് അഫ്സൽ പറയുന്നത് അദ്ദേഹം ജോലിക്ക് പോയിട്ട് 5 ദിവസമായി എന്നാണ്. അദ്ദേഹം സാധാരണഗതിയിൽ പെയിന്റിങ് ജോലികൾക്കും ആക്രി കച്ചവടത്തിനും മീൻ കച്ചവടത്തിനുമൊക്കെ, അതായത് കിട്ടുന്ന എന്ത് ജോലിയാണോ ആ ജോലിക്ക് പോയി കൃത്യമായി കുടുംബം പുലർത്തിയിരുന്ന ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ 5 ദിവസമായി വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് താനുള്ളത്. 5 ദിവസമായി ജോലിക്ക് പോലും പോകുന്നില്ല എന്നാണ് അഫ്സൽ പറഞ്ഞത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കുട്ടിയെയും കൊണ്ട് കടയിലേക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ പോയപ്പോൾ വാഹനയാത്രികർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നൊരു സംഭവം പോലും ഉണ്ടായി. അത്രത്തോളം അഫ്സലിന്റെ ചിത്രം പ്രചരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ യാഥാർത്ഥ്യം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ മലയാളികളുടെ ഇപ്പോഴത്തെ ഒരു സവിശേഷത, ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ്. അതായത് ഇത്തരം സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും തരത്തിലൊരു പോസ്റ്റ് കിട്ടിയാൽ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അന്വേഷിക്കാതെ, അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കാതെ, മുൻപും പിൻപും ചിന്തിക്കാതെ ഇത് 10 പേർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ള തരത്തിലേക്ക് മലയാളി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ ഫോർവേഡ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ അഫ്സലിന്റെ കുടുംബം എന്ന് പറയുന്നത്. അഫ്സലിന്റെ ഭാര്യ തന്നെ ഇന്നലെ നമ്മളോട് പറഞ്ഞത് ഇത് ഷെയർ ചെയ്യപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ തങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇത് ഓരോരുത്തരുടെയും കുടുംബത്തിൽ ഈ ഒരു അവസ്ഥ വരണം, എങ്കിൽ മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണ്, അതിന്റെ വിഷമം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ള വളരെ പ്രസക്തമായ ഒരു കാര്യം ഇന്നലെ അഫ്സലിന്റെ ഭാര്യ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തു. ജയശങ്കർ,
എന്തായാലും ഈ വ്യാജ പ്രചരണം നടത്തിയ അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്ത എല്ലാവരെയും എന്തായാലും അവരിലേക്കും ഈ ഒരു കേസ് അന്വേഷണം എത്തുമെന്ന് തന്നെയാണോ പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്?
തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെ കായംകുളം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് പോലീസ് ഇത് അന്വേഷിക്കുന്നത്. ആരാണ് ഈ ഒരു പോസ്റ്റ്, ഇദ്ദേഹത്തിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ആരാണ് ആദ്യം ഈ പോസ്റ്റ് പ്രചരിപ്പിച്ചത് എന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. എന്താണെങ്കിലും വൈകാതെ തന്നെ അത് കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്.
നന്ദി രാഹുൽ. എന്തായാലും ഈ വാർത്തയിലെ സത്യാവസ്ഥ പുറത്തെത്തിച്ച നമ്മളുടെ കോട്ടയം റിപ്പോർട്ടർ രാഹുൽ ഇരുമ്പുകുഴിയുമാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ഈ സംഭവത്തിൽ താൻ നിരപരാധിയാണെന്ന് പുറം ലോകം അറിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് മൂന്ന് മക്കളുടെ പിതാവ് കൂടിയായ അഫ്സൽ. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ പ്രചരണങ്ങൾ അതിന്റെ ആധികാരികത മനസ്സിലാക്കാതെ കണ്ണും പൂട്ടി ഷെയർ ചെയ്യുന്ന വ്യക്തികൾക്ക് കൂടി ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ കുറ്റക്കാരാണെന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്.